Vitamin D three നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി ത്രീ കിട്ടുന്നത് മെയിനായിട്ട് സൺലൈറ്റിൽ നിന്നാണ്. സൺഷൈൻ അല്ലെങ്കിൽ സൺലൈറ്റ്. രാവിലത്തെയും വൈകുന്നേരത്തെയുമുള്ള സൂര്യപ്രകാശത്തിൽ നിന്നും സൂര്യകിരണങ്ങളിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്. ആൾക്കാരുടെയും സംശയമാണ് പകലുള്ള സൺലൈറ്റിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ ഡി ത്രീ കിട്ടില്ലേ എന്ന്. കിട്ടും തീർച്ചയായും. പക്ഷെ അത് മറ്റ് പല പ്രശ്നങ്ങൾക്കും, അതായത് സൺബേൺ, സൺ ടാൻ പോലെയുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് കൊണ്ട് നമ്മൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് രാവിലത്തെയും വൈകുന്നേരത്തെയും ഇളം വെയിലാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ രാവിലെയും വൈകുന്നേരവും മിക്കവാറും ഒന്നെങ്കിൽ ഓഫീസിനുള്ളിലോ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. എന്തൊരു ഏതൊരു വ്യക്തിയെ എടുത്തു നോക്കുകയാണെങ്കിലും അവർക്കൊരു അസുഖമുണ്ടെങ്കിൽ അവർ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി തീർച്ചയായിട്ടും ഉണ്ടാവും. മറ്റ് അസുഖങ്ങളിൽ നിന്ന് നമ്മളെ പ്രതിരോധിച്ചു കൊണ്ടുവരുന്ന, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടായിരിക്കും അസുഖം വരുന്നത്? നമ്മുടെ ശരീരത്തിൽ ഡി ത്രീ പോലെയുള്ള ന്യൂട്രീഷൻ അല്ലെങ്കിൽ മിനറൽസ്, വൈറ്റമിൻസിന്റെ ഒക്കെ കുറവ് കൊണ്ടായിരിക്കും അസുഖങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ ഇടയ്ക്കിടെ വരുന്ന അസുഖങ്ങൾ, തീരെ പ്രതിരോധ ശക്തി ഇല്ലായിരിക്കുക, ശരീരം മൊത്തം വേദന, എപ്പോഴും ക്ഷീണം തോന്നുക, ഇങ്ങനെയൊക്കെയാണ് വൈറ്റമിൻ ഡി കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ. അതിനെ പരിഹരിക്കാനുള്ള നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റമിൻ ഡി ആണ്, നാച്ചുറൽ സോഴ്സ് എന്ന് എടുത്തിരിക്കുന്നതാണ് നമ്മുടെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇത് ഫുഡ് സപ്ലിമെന്റ് ആണ്. സിക്സ് ഹൺഡ്രഡ് I U ആണ് ഇതിന്റെ ഡോസേജ് വരുന്നത്. കൂടുതൽ ഡെഫിഷ്യൻസി ഉള്ള ഒരു വ്യക്തിയാണ് ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് മുതൽ മൂന്ന് വരെ കാപ്സ്യൂൾ നമുക്ക് കഴിക്കാം. ഇനി നമ്മൾ പറഞ്ഞു, നമ്മൾ രോഗികളെയല്ല, ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള സപ്ലിമെന്റുകൾ നമുക്ക് ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും.